ഏത് രാജ്യത്തെയും അടുത്തറിയാൻ ഏറ്റവും നല്ല മാർഗം റോഡ് ട്രിപ്പാണെന്ന് പറയാറുണ്ട്. പക്ഷേ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിലും സന്ദർശിക്കാൻ പ്ലാൻ ചെയ്യുന്ന രാജ്യത്തിന്റെ ഡ്രൈവിംഗ് നിയമങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. പ്രാദേശിക നിയമങ്ങൾക്ക് പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാധുവായ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വെക്കുക എന്നതാണ്. ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളിലും നിങ്ങളുടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. ആ രാജ്യങ്ങൾ ഏതെല്ലാം എന്നൊന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയാണ്. നിങ്ങൾ യുണൈറ്റഡ് സ്റ്റേറ്റിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിലേക്ക് നിങ്ങളുടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് അവിടെ വാഹനം ഓടിക്കാം. നിങ്ങളുടെ ലൈസൻസ് ഇംഗ്ലീഷിൽ അച്ചടിച്ചതായിരിക്കണം, ഏതെങ്കിലും പ്രാദേശിക ഭാഷയിൽ ആവരുത്. കൂടാതെ യുണൈറ്റഡ് സ്റ്റേറ്റിൽ നിങ്ങളുടെ വരവിന്റെ പോക്കിന്റെയും രേഖകളുടെ തെളിവായി I ninety four ഫോമും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ രാജ്യത്ത് പ്രവേശിച്ച തീയതി കണക്കാക്കാൻ നിങ്ങൾക്ക് C B P G O mobile ആപ്പും ഉപയോഗിക്കാം. അടുത്തത് കാനഡയാണ്. ഇന്ത്യയിൽ നിന്ന് ധാരാളം സന്ദർശകർ എത്തുന്ന മറ്റൊരു രാജ്യമായ കാനഡയിലും സാധുവായ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ പറ്റും. എന്നാൽ ഇതിലുള്ള കാലയളവ് വളരെ കുറവ് തന്നെയാണ്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് ഒരു വർഷം വാഹനം ഓടിക്കാൻ കഴിയുന്ന അമേരിക്കയിൽ നിന്ന് വ്യത്യസ്തമായി കാനഡയിൽ നിങ്ങൾക്ക് രണ്ട് മാസത്തേക്ക് മാത്രമേ സാധിക്കൂ എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അടുത്തത് യുണൈറ്റഡ് കിങ്ഡം. യുണൈറ്റഡ് കിങ്ഡത്തിലെ എല്ലാ രാജ്യങ്ങളിലും, അതായത് ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ്, വടക്കൻ അയർലാൻഡ്, നിങ്ങൾ ആദ്യമായി അവിടെ പ്രവേശിച്ച തീയതി മുതൽ ഒരു വർഷത്തേക്ക് സാധുവായ ഒരു ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. എന്നാൽ നിങ്ങൾക്ക് ഓടിക്കാൻ കഴിയുന്ന വാഹനങ്ങളുടെ വിഭാഗത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. ചെറിയ കാറുകളും മോട്ടോർ സൈക്കിളുകളും ഒരു തടസ്സവുമില്ലാതെ ഉപയോഗിക്കാം. അടുത്തതാണ് യൂറോപ്യൻ യൂണിയൻ. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ആദ്യത്തെ പ്രവേശന തീയതി മുതൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് നമുക്ക് വാഹനം ഓടിക്കാവുന്നതാണ്. അതിനുള്ള അനുമതിയും അവിടെ നിന്ന് ലഭിക്കും. Germany, Italy, France, Switzerland, Spain എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ കാലാവധി വ്യത്യസ്തപ്പെടാം. ലൈസൻസ് ഇംഗ്ലീഷ് ഭാഷയിൽ ആയിരിക്കണമെന്നത് നിർബന്ധമാണ്. ഈ രാജ്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് റോഡിന്റെ വലതുവശത്ത് കൂടിയായിരിക്കും ഡ്രൈവ് ചെയ്യാനുള്ള നിയമമുള്ളത്. പ്രത്യേകം ഓർക്കേണ്ടതുമാണത്. അടുത്തത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും നിങ്ങൾക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. ഓസ്ട്രേലിയ മൂന്ന് മാസം വരെ ഡ്രൈവ് ചെയ്യാൻ അനുവാദം നൽകുന്നുണ്ട്. ന്യൂസിലാൻഡിൽ ആദ്യത്തെ പ്രവേശന തീയതി മുതൽ ഒരു വർഷത്തേക്ക് ഡ്രൈവ് ചെയ്യാം. ഈ രണ്ട് രാജ്യങ്ങളിലും ഗതാഗതം ഇന്ത്യയിലേതുപോലെ റോഡിന്റെ ഇടതുവശത്തു കൂടിയാണ്. അടുത്തത് സിംഗപ്പൂരാണ്. സിംഗപ്പൂരിലും പ്രവേശന തീയതി മുതൽ ഒരു വർഷത്തേക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് സാധുവാണ്.
ഈ കാലാവധിക്ക് ശേഷം ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഒരു പ്രാദേശിക ഡ്രൈവിംഗ് ലൈസൻസിനായി നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടി വരും. ഇവിടുത്തെയും ഗതാഗതം റോഡിന്റെ ഇടതുവശത്തു കൂടിയാണ്. അടുത്തത് സൗദി അറേബ്യയാണ്. മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇംഗ്ലീഷിൽ അച്ചടിച്ച ഒരു സാധുവായ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കാം. മൂന്ന് മാസത്തെ കാലയളവിലേക്ക് വിദേശ ലൈസൻസ് ഉപയോഗിക്കാൻ സൗദി അനുവദിക്കുന്നുമുണ്ട്. അടുത്തത് ഹോങ്കോങ് ആണ്. ഹോങ്കോങ്ങിൽ ഒരു വർഷത്തേക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഈ കാലയളവിന് ഇടയ്ക്ക് നിങ്ങൾക്കൊരു പ്രാദേശിക ഡ്രൈവിംഗ് ലൈസൻസ് നേരിടേണ്ടി വരും. അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റ്, അതായത് I D P. ഒരു അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റ് ഉണ്ടെങ്കിൽ Thailand, Japan, U A E പോലുള്ള മറ്റ് പല രാജ്യങ്ങളിലും ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. എന്നാൽ ചൈനയിലും വിയറ്റ്നാമിലും പോലുള്ള മറ്റ് ചില രാജ്യങ്ങളിൽ I D P അംഗീകരിക്കുന്നില്ല. അവിടെ ഡ്രൈവിംഗ് ചെയ്യാൻ ഒരു താൽക്കാലിക പ്രാദേശിക ലൈസൻസിനായി അപേക്ഷിക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷ് പ്രധാന ഭാഷയല്ലാത്ത രാജ്യങ്ങളിൽ ഡ്രൈവ് ചെയ്യേണ്ടി വരുമ്പോൾ സാധാരണയായി അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റ് ഉപയോഗിക്കാവുന്നതുമാണ്. ഡ്രൈവിംഗ് പെർമിറ്റ് പ്രയോജനകരമാകും. ഇത് അടിസ്ഥാനപരമായി നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഒരു തർജ്ജമയാണ്. ഈ തർജ്ജമ ഫ്രഞ്ച്, സ്പാനിഷ്, റഷ്യ, അറബിക് എന്നിവ ഉൾപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന ചില ഭാഷകളിലാണ് എഴുതിയിരിക്കുന്നത്. പല രാജ്യങ്ങളിലും നിങ്ങൾ ഒരു റെന്റ് കാർ ഓടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഓപ്പറേറ്റഡ് വാഹനം കൈമാറാൻ സാധിക്കുകയുള്ളൂ. പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ പ്രക്രിയ പൂർണ്ണമായും ഓൺലൈനായി മാറിയതിനാൽ I D P ലഭ്യമാകുന്നത് വളരെ എളുപ്പമാണ്. പാസ്പോർട്ടിന്റെ കോപ്പി മാത്രമാണ് നിങ്ങൾക്ക് സമർപ്പിക്കേണ്ടി വരിക. അതേസമയം പ്രായോഗിക പരീക്ഷയിൽ ജയിച്ചാൽ ഗ്രൗണ്ട് വിടും മുൻപ് ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. മൊബൈൽ ഫോണിലേക്ക് ഡിജിറ്റൽ രൂപത്തിലാവും ഈ ലൈസൻസ് ലഭിക്കുക. അക്ഷയയിലെത്തി ലൈസൻസ് കാർഡിലാക്കി മാറ്റാൻ സാധിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ലൈസൻസും ആർ സി ബുക്കും നൽകുന്നത് കേരളമാണെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കുന്നതിലെ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്.